ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ പരിക്കേറ്റയാൾ മരിച്ചു. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബീൽറാം സ്വദേശി വെള്ളക്കല്ലിൽ സൗന്ദർരാജാണ് മരിച്ചത്. ആന്തരിക അവയവങ്ങൾക്ക് ഏറ്റ ക്ഷതമാണ് മരണകാരണം. തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് രാവിലെ മരിച്ചത്.
ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സൗന്ദരരാജനെ കാട്ടാന ആക്രമിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് വീണ് പരിക്കേറ്റതിനാൽ സൗന്ദരരാജന്റെ വലതുകാലിന് ശേഷിക്കുറവുണ്ടായിരുന്നു. അതിനാൽ കാട്ടാന ആക്രമിക്കാനെത്തിയപ്പോൾ സൗന്ദരരാജന് ഓടി രക്ഷപ്പെടുവാൻ കഴിഞ്ഞില്ല. സൗന്ദരരാജന്റെ മകളുടെ മകൻ റൈസനും കൃഷിയിടത്തിലൊപ്പമുണ്ടായിരുന്നു. സൗന്ദരരാജനെ ആന ആക്രമിക്കുന്നത് കണ്ട് റൈസൻ ഓടി റോഡിലെത്തി നാട്ടുകാരെ വിവരം അറിയിച്ചു. നാട്ടുകാർ സ്ഥലത്തെത്തിയപ്പോൾ ആന അവിടെ തന്നെയുണ്ടായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് ആനയെ തുരത്തിയ ശേഷം സൗന്ദരരാജനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. നെഞ്ചിൽ ഗുരുതര പരിക്കേറ്റ സൗന്ദരരാജിന്റെ രണ്ട് കൈകളും ഒടിഞ്ഞിരുന്നു. കാട്ടാന ചവിട്ടിയതിനെ തുടർന്ന് ആന്തരികാവയവങ്ങൾക്കേറ്റ ക്ഷതമാണ് മരണകാരണം. അരിക്കൊമ്പനെ ചിന്നക്കനാൽ മേഖലയിൽ നിന്ന് മാറ്റിയതിനു ശേഷം കാട്ടാനാക്രമത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെയാളാണ് സൗന്ദരരാജ. കഴിഞ്ഞ എട്ടാം തീയതി ബി എൽ റാമിന് സമീപം പന്നിയാറിൽ കാട്ടാനാക്രമത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമളം കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ മൂന്നാർ വൈൽഡ് ഡിവിഷന് കീഴിൽ ഇതുവരെ നാൽപ്പത്തിയാറ് പേരാണ് കാട്ടാനാക്രമത്തിൽ കൊല്ലപ്പെട്ടത്. News desk, Idukki vision.